ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്തുവാ, സാരി ഉടുത്ത് അങ്ങോട്ട് കാണിക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, അങ്ങോട്ട് നോക്കുന്നു, ഫിൽറ്റർ വാരി തേച്ച് നടക്കുന്ന വ്യക്തി. ബട്ട് അവരുടെ റിയൽ ലൈഫിൽ ഒരു ചെരുപ്പ് പോലും വാങ്ങിച്ചിടാതെ, അതും ഒരു കീ ഞാൻ കാണിച്ചത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഉം.
ചെരുപ്പ് എവിടെ? ചെരുപ്പ് വാങ്ങണ്ടേ പുതിയത്?
എന്തിന്?
എന്താ കീറി എന്നൊക്കെ പറയുന്ന കേട്ട്.
ഇല്ല, ചെരുപ്പിന് കുഴപ്പമില്ലല്ലേ?
നോക്കട്ട് നോക്കട്ട് നോക്കട്ടെ, ഏടെ നോക്കട്ടെ, ഏടെ വേണേ വേണേ പിന്നെ ഒത്തി വെച്ചേക്കണം പിന്നെ.
എന്തുവാ?
ആ, ഇങ്ങോട്ട് വിടും.
ഇല്ല, അതെനിക്ക് ഫേവറേറ്റ്.
ഏട് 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 വേണ്ട. പിന്നെ പിന്നെ ഒത്തി ദാ ഇത് പൊന്നു, നമ്മുടെ തത്ത പൊന്നു.
വീട്ടിലാണ്
അത് കടിച്ച ഇത് ഇത് ഇനി ജീവി ജീവിതം ഇല്ല.
നമ്മള് എല്ലാ സാധനവും മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കണം ഗൈസ്.
ദാ പിന്നെ അതിന്റെ കൊത്ത് കേറി ചത്തു പോവും. എന്നാലും വെച്ചോണ്ട് നടക്കണം കേട്ടാ.
ഇല്ല, it's my ഫേവറേറ്റ്.